കേരളത്തിൽ ആദ്യമായി അച്ചടിവിദ്യ പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തി ഏതാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. കൊച്ചി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ. നെതർലാൻഡിൽ United Dutch East India Company സ്ഥാപിതമായ വർഷം എന്ന്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി മൂന്ന്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രാദേശിക രാജ്യവുമായി ആദ്യ ഉടമ്പടി ഒപ്പുവച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഏതു ദിവാന്റെ കാലത്താണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചത്? ഉത്തരം ടി രാമറാവു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. കൊച്ചിൻ സാഗ രചിച്ചത് ആരാണ്? ഉത്തരം റോബർട്ട് ബി റോബർട്ട് ബ്രിസ്റ്റോ. അസാധാരണവും അതുല്യനുമായ ഒരു വിശിഷ്ട വ്യക്തിയെന്ന് പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം തോമസ് ഹാർവേ ബാബർ. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയാനിൽ അംഗമായ ഇന്ത്യയിലെ ഭരണാധികാരി ആര്? ഉത്തരം ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ വന്ന് അത്യാഡംബരത്തിൽ ദർബാർ നടത്തിയ ബ്രിട്ടീഷ് പ്രവൃത്തി? ഉത്തരം ജോർജ് അഞ്ചാമൻ. ഏത് രാജ്യത്തെ ഹോം റൂൾ ലീഗിനെ മാതൃകയാക്കിയാണ് ഇന്ത്യയിൽ home rule home rule league ആരംഭിച്ചത്? ഉത്തരം അയർലൻഡ്. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷനുകളുടെ രൂപവത്കരണത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നിയമം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം.
സൈമൺ കമ്മീഷനെതിരെയുള്ള പ്രതിഷേധ സമരത്തിനിടയിൽ ഏറ്റ ലാത്തിക്കടിയിൽ ഏതു നേതാവിൻ്റെ മരണത്തിനാണ് കാരണമായത്? ഉത്തരം ലാലാ ലജ്പത് റായി. ഉപ്പ് സത്യാഗ്രഹത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം കമലാദേവി ചതോപാധ്യായ. ധനകാര്യ നിയന്ത്രണം പാർലമെന്റിൽ നിക്ഷിപ്ത നിക്ഷിപ്തമാക്കണമെന്ന് ആദ്യമായി പരാമർശിച്ച രേഖ? ഉത്തരം മാഗ്ന കാർട്ട. മെർക്കന്റൽ മെർക്കന്റലിസം എന്ന വാണിജ്യ നയം പുലർത്തിയിരുന്ന രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. അമേരിക്കൻ ചരിത്രത്തിലെ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന സ്ഥലം ഏത്? ഉത്തരം ഫിലാഡൽഫിയ. നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന ഫ്രഞ്ച് സമൂഹത്തിലെ വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം പുരോഹിതന്മാരും പ്രമുഖന്മാരും. നെപ്പോളിയൻ ജനിച്ച വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത്. ലിയോൺ ട്രോസ്കി വധിക്കപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. സോവിയറ്റ് യൂണിയൻ രൂപവത്കൃതമാകുമ്പോൾ ഉണ്ടായിരുന്ന റിപ്പബ്ലിക് റിപ്പബ്ലിക്കുകളുടെ എണ്ണം? ഉത്തരം പതിനഞ്ച്. ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ട രാജ്യം? ഉത്തരം ചൈന.
യുദ്ധചരിത്രത്തിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വിഷവാതകം പ്രയോഗിച്ച രാജ്യം? ഉത്തരം ജർമ്മനി. ഉത്തരം ജർമ്മനി. ലോക സമാധാനം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ രൂപവത്കരിക്കപ്പെട്ട ആദ്യത്തെ സംഘടന? ഉത്തരം സർവരാജ്യ സഖ്യം. തമിഴ്നാടിനെ ജലസമൃദ്ധമാക്കുന്ന ഇടുക്കി ജില്ലയിലെ അണക്കെട്ട്? ഉത്തരം മുല്ലപ്പെരിയാർ. കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ കൈവഴിയാണ്? ഉത്തരം ഭാരതപ്പുഴ. ഷൺമുഖം കനാൽ ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശ്ശൂർ. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം ഇതാണ്: ഏതു നാട്ടുരാജ്യത്തിൻ്റെ പേരിൽ നിന്നാണ് വേമ്പനാടിന് ആ പേര് ലഭിച്ചത്?